അപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ, ഏതായി മാധ്യമം അതും അതിൽ നിന്ന് വ്യക്തമാണ്. ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് എന്നോട് ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ അവർ പിന്നെ സ്വീകരിക്കുന്നു. ആ ചോദ്യങ്ങൾ അവർ കേൾക്കുന്നു, അതിനെ അടിസ്ഥാനപ്പെടുത്തി എന്നോട് ചോദിക്കുന്നു. ഈ കൂത്തുപറമ്പ് വെടിവെപ്പുമായിട്ടുള്ള ബന്ധങ്ങൾ, വെടിവെപ്പുമായിട്ടുള്ള ബന്ധം കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അതിനെല്ലാം ഞാൻ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതേസമയം നിങ്ങളെപ്പോലെയുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ ഓരോ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകളെ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ ആസൂത്രിതമായി ശ്രമിച്ചിട്ടുണ്ട്. അന്ന് പാലക്കാട് വെച്ച് പറഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ് അയച്ചു വന്നിട്ടുള്ള 3 പേരുകൾ, ആ 3 പേരുകളിൽ ഒരാളെ മെറിറ്റ് അനുസരിച്ച് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു.
റവാഡ ചന്ദ്രശേഖർ പോലീസ് മേധാവി ആവുന്നു. അതിന് പിന്നാലെ ഒരാളും ഒരു CPIM കാരനും ഓർക്കാത്ത ഒരു കഥ പി ജയരാജൻ ഓർമ്മിപ്പിച്ചു. കൂത്തുപറമ്പ് അന്നത്തെ ആ വെടിവെപ്പ് സംഭവം വീണ്ടും അയവിറക്കി. പി ജയരാജൻ പറഞ്ഞതെല്ലാം തിരിഞ്ഞുകൊത്തി. മണിക്കൂറുകൾക്കുള്ളിൽ MV Govindan പ്രതികരിച്ചു, റവാഡ പ്രതിയല്ല എന്നുള്ളത്. അതായത് CPM അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കിയപ്പോൾ പി ജയരാജൻ എന്ത് ചെയ്തു? അപ്പോഴും ആ നിലപാടിൽ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബോധം വന്ന് അദ്ദേഹം അതിനെല്ലാം പ്ലേറ്റ് മറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് വലിയൊരു മാധ്യമ വേട്ടയാണ്, മാധ്യമങ്ങൾക്കെതിരെയാണ് സംസാരിക്കുന്നത്, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിനെതിരെ. അതായത് വലിയൊരു മാധ്യമ വേട്ട തനിക്ക് അതിലൂടെ ഉണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. റവാഡ ചന്ദ്രശേഖറിന്റെ നിയമനം സാധ്യതാ പട്ടികയിൽ 3 പേര് വരുമ്പോഴും നിതിൻ അഗർവാളും റവാഡ ചന്ദ്രശേഖറും യോഗേഷ് ഗുപ്തയും വരുമ്പോഴും അന്നും ഉറപ്പിച്ചൊരു പേര് തന്നെയായിരുന്നു റവാഡ ചന്ദ്രശേഖർ. അന്നൊരു ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിലെ അന്ന് അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതെല്ലാം തേച്ചു മാറ്റി തമ്മിൽ ഭേദം തൊമ്മൻ എന്ന പോലെ പിണറായി വിജയൻ അത് പ്രഖ്യാപിക്കുന്നു റവാഡ ചന്ദ്രശേഖരനെ. അതിന് തൊട്ട് പിന്നാലെ പി ജയരാജൻ വിവാദങ്ങൾ ഉയർത്തുന്നു. അന്നും MV Govindan പറഞ്ഞൊരു കാര്യമുണ്ട്, സർക്കാരാണ് നിശ്ചയിക്കുന്നത്, പാർട്ടിയല്ല, അതിൽ രാഷ്ട്രീയമില്ല, സർക്കാരാണ് തീരുമാനിച്ചതെന്ന്. അതിനുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി അന്നും പറഞ്ഞത്, തമ്മിൽ ഭേദം തൊമ്മൻ. ഇപ്പോഴെന്തായാലും മാധ്യമങ്ങൾ തന്നെ വേട്ടയാടി എന്ന് പറഞ്ഞ് പി ജയരാജൻ കിടന്ന് കരയുന്നുണ്ട്.
ഞാനന്ന് പാലക്കാട് വെച്ച് പറഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ് അയച്ചു വന്നിട്ടുള്ള 3 പേരുകൾ, ആ 3 പേരുകളിൽ ഒരാളെ മെറിറ്റ് അനുസരിച്ച് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചതാണ്, മാധ്യമ സുഹൃത്തുക്കൾ തന്നെ ചോദിച്ചതാണ്, നിങ്ങൾക്കത് കാണാം, ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. അപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ, ഏതായി മാധ്യമം അതും അതിൽ നിന്ന് വ്യക്തമാണ്. ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് എന്നോട് ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ അവർ പിന്നെ സ്വീകരിക്കുന്നു. ആ ചോദ്യങ്ങൾ അവർ കേൾക്കുന്നു, അതിനെ അടിസ്ഥാനപ്പെടുത്തി എന്നോട് ചോദിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ദുർവ്യാഖ്യാനത്തിനുള്ള ശ്രമം നടത്തുന്നത് എന്ന് വ്യക്തമാണല്ലോ. അപ്പോൾ ഒരു മാധ്യമ സിൻഡിക്കേറ്റാണ്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ആ മന്ത്രിസഭാ തീരുമാനത്തെയോ CPM-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒരു വ്യതിചലനവും എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. കൃത്യമായിട്ട് നിലപാട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞത് ഇക്കാര്യത്തിൽ റവാഡ ചന്ദ്രശേഖരനെ DIG ആക്കിയ കാര്യത്തിൽ വിശദീകരിക്കേണ്ടത് സർക്കാരാണ്, ഞാനല്ല, പാർട്ടിയല്ല എന്നാണ്. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും? അതായത് വിശദീകരിക്കേണ്ടത് സർക്കാരാണ് എന്ന നിലപാട് തന്നെയാണ്.
അല്ല, സർക്കാരിൻ്റെ തീരുമാനത്തെപ്പറ്റി അഭിപ്രായം പറയേണ്ടത് സ്വാഭാവികമായിട്ടും സർക്കാരാണല്ലോ. മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു പാർട്ടി എന്ന നിലയ്ക്ക് അഭിപ്രായം പറയേണ്ടതെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയല്ലല്ലോ ഗവൺമെൻറ്റിനോട് ഇത് നിർദ്ദേശിക്കേണ്ടത്. ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സ്റ്റേറ്റ് ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള 3 പേരുകളിൽ ഒരാളെ മെറിറ്റ് അടിസ്ഥാനത്തിൽ തീരുമാനിച്ചു. അതിനെതിരായിട്ട് ഒരഭിപ്രായവും ഞാൻ പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ ആ ഫേസ്ബുക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും.
സ്വാഭാവികമായും CPM ഭരിക്കുന്ന, CPM നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ, എല്ലാ കാലത്തും പാർട്ടിക്ക് സർക്കാരിൽ ഒരു നിയന്ത്രണം എല്ലാ വിഷയത്തിലും എല്ലാ നിലപാടുകളിലും എപ്പോഴും ഉണ്ടാവാറുണ്ട്. സ്വാഭാവികമായി പാർട്ടിക്ക് അക്കാര്യത്തിൽ അഭിപ്രായം പറയാമല്ലോ. അപ്പൊ ഈ വിഷയത്തിൽ പാർട്ടിയുടെ അഭിപ്രായം ആണ് അന്ന് താങ്കളോട് ചോദിച്ചത്. അപ്പോൾ അന്ന് താങ്കൾ
അല്ല, അതാ ഞാൻ പറഞ്ഞല്ലോ. അതായത് ഈ കൂത്തുപറമ്പ് വെടിവെപ്പുമായിട്ടുള്ള ബന്ധങ്ങൾ, വെടിവെപ്പുമായിട്ടുള്ള ബന്ധം കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അതിനെല്ലാം ഞാൻ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇതിൽ
അതേസമയം നിങ്ങളെ പോലെയുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ ഓരോ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകളെ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ ആസൂത്രിതമായി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് സെൽഭരണം 57-ലെ EMS government കാലത്ത് സെൽഭരണം എന്ന നിലക്കാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തെ നിങ്ങൾ ആക്ഷേപിച്ചത്. ഇപ്പോൾ പറയുന്നത് DGP ആയിട്ട് ആരെ നിശ്ചയിക്കണം എന്നത് പാർട്ടി നിർദ്ദേശം കൊടുക്കണം എന്നാണ്. അങ്ങനെ നിർദ്ദേശം കൊടുക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടില്ലല്ലോ.
അല്ല, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതായത് ഈ കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ അന്നത്തെ ASP ആയിരുന്ന റവദ ചന്ദ്രശേഖരന് പങ്കുണ്ടെന്ന് താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നു?
അല്ല, അത് സംബന്ധിച്ച് പിന്നെ ഇതിൻ്റെ വിഷ്വൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.